ഒടുവിൽ നടൻ വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുകയാണ്. തമിഴക വെട്രി കഴകമെന്നാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ഇന്ന് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല റിപ്പോർട്ടുകളും പല ഊഹാപോഹങ്ങളും പ്രചരിച്ചിരുന്നു. അതിനൊക്കെ ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, അതായത് തമിഴ്നാട്ടിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിയുടെ ഫാൻസ് കൂട്ടായ്മയായ വിജയ് മക്കൾ ഇയക്കം എന്ന സംഘടന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രവേശനം നടത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചിലയിടത്ത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്നുള്ള ഒരു വലിയൊരു മുറവിളി തമിഴ്നാട്ടിലെ അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. നേരത്തെ വിജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയുടെ അച്ഛൻ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതൊക്കെ വിജയ് നേരിട്ട് തന്നെ തടയുകയായിരുന്നു. ഇപ്പോൾ എല്ലാ ഊഹാപോഹങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് വിജയ് തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിജയുടെ ഈ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ പ്രധാനമായും രണ്ട് ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിജയുടെ രാഷ്ട്രീയ ആശയം എന്ന് പറയുന്നത്? നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ NDA സർക്കാരിലെ മുഖ്യ പാർട്ടിയായ BJPയുമായിട്ടുള്ള അനുകൂല നിലപാടായിരിക്കുമോ വിജയുടെ പാർട്ടിക്കുണ്ടാവുക, അല്ലെങ്കിൽ BJPക്ക് വിപരീതമായിട്ടുള്ള ആശയങ്ങളുമായിട്ടായിരിക്കുമോ വിജയ് മുന്നോട്ട് പോകുക എന്നതടക്കമുള്ള കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ചർച്ചയാകുന്ന ഘടകമെന്ന് പറയുന്നത് തമിഴ്നാട് സിനിമ ഇൻഡസ്ട്രി തന്നെയാണ്. നിലവിൽ തമിഴ്നാട്ടിലെ മുഖ്യ നടനാണ് വിജയ്. വിജയ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അദ്ദേഹം അഭിനയ ജീവിതത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു വിരാമമുണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. വിജയ് പുറത്തിറക്കിയ കത്തിൽ പറയുന്നത് നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള പടങ്ങൾ താൻ അഭിനയിച്ച് പൂർത്തീകരിക്കും, അതിനുശേഷം അഭിനയത്തോട് താൻ വിട പറയുമെന്നാണ് വിജയ് അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് സിനിമയിൽ നിന്ന് വിജയ് മാറി നിൽക്കുമ്പോൾ അത് വലിയൊരു വിടവായിരിക്കും സൃഷ്ടിക്കുക. ആ വിടവ് ആരായിരിക്കും നികത്തുക? തമിഴ്നാട് സിനിമാ ചരിത്രത്തിന്റെ ഒരു അധ്യായം തന്നെയാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തോടുകൂടി അടഞ്ഞിരിക്കുന്നത് എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം വിജയ് ആരുടെ പക്ഷത്തായിരിക്കും ഉണ്ടാകുക എന്നുള്ളത്. ഇന്ന് വിജയ് പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ പാർട്ടി മത്സരിക്കില്ല എന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരുമായി സഖ്യം കൂടുകയോ ഒന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. 2026 നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തമിഴ് വെട്രി കഴകം എന്ന പാർട്ടിയുടെ ലക്ഷ്യമെന്ന് വിജയ് തന്നെ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിൽ തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ്റെ DMK തന്നെയായിരിക്കും വിജയുടെ മുഖ്യ എതിരാളികൾ എന്നുള്ളത്. DMK അധികാരത്തിൽ നിന്ന് താഴെയിറക്കി പകരം വിജയ് തൻ്റെ പാർട്ടിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം തന്നെയായിരിക്കും വിജയ് നടത്തുക എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം BJPയുമായിട്ടുള്ള വിജയുടെ ബന്ധം എങ്ങനെയായിരിക്കും എന്നുള്ളതും ഒരു ഭാഗത്ത് ചൂടേറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത് വിജയ് ഒരു തരത്തിലും BJPയുമായി ഒത്തുചേർന്ന് പോകില്ല എന്നുള്ളതാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമായും വിജയ് തൻ്റെ സിനിമകളിലും അതേപോലെ തന്നെ തൻ്റെ വ്യക്തിപരമായ സംഭാഷണങ്ങളിലും പലപ്പോഴും BJPയുടെ രാഷ്ട്രീയ ആശയങ്ങൾക്ക് എതിരായിക്കൊണ്ടുള്ള പരോക്ഷമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കൂടാതെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാസ്റ്റർ എന്ന അദ്ദേഹത്തിൻ്റെ സിനിമാ സെറ്റിൽ ED raid നടത്തിയതും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാരിനോട് വിമർശനമുണ്ട്, അല്ലെങ്കിൽ അതൃപ്തിയുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് BJPയുമായി യാതൊരുവിധ അനുകൂല നിലപാടും വിജയുടെ പാർട്ടി സ്വീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇനി തമിഴ്നാട്ടിൽ വിജയ് വലിയൊരു ഓളമുണ്ടാക്കിയാൽ അത് വലിയ തിരിച്ചടിയാകുക തമിഴ്നാട്ടിലെ BJPക്ക് തന്നെയായിരിക്കും. തമിഴ്നാട്ടിൽ BJP അണ്ണാമലയുടെ കീഴിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. തമിഴ്നാട്ടെ പ്രതിപക്ഷ സഖ്യമായി അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയായി ഉയർന്നു വരാൻ അണ്ണാമലൈ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിൽ വിജയ് കൂടി രാഷ്ട്രീയത്തിലേക്ക് കടന്നാൽ തമിഴ്നാട്ടിൽ BJPയുടെ നില കൂടുതൽ വഷളാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം തമിഴ്നാട് എന്ന് പറയുന്നത് ദ്രാവിഡ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരമാണ് തമിഴ്നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ BJPയുടെ ആശയങ്ങൾ എന്നും തമിഴ്നാടിന് പടിക്ക് പുറത്താണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ DMK വലിയ രീതിയിൽ വലിയ ശക്തി കേന്ദ്രമായി തമിഴ്നാട്ടിൽ വളരുന്നു. ആ ഇടയ്ക്ക് തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ഉള്ള വിജയ് കൂടി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിലെ BJPയുടെ കാര്യം വലിയ രീതിയിൽ പരിതാപകരമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. News desk, Public Kerala.